മോഹൻ ബഗാന് മാത്രം ലീഗ് കത്തിച്ചാൽ പോരല്ലോ, ഈസ്റ്റ് ബംഗാളും ലീഗ് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അഗ്നി ശേഖരിച്ചു തുടങ്ങി എന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ വെടിമരുന്ന് അവർ ശേഖരിച്ചു തുടങ്ങിക്കഴിഞ്ഞു. മറ്റു ടീമുകളേക്കാൾ വളരെ വേഗത്തിൽ തന്നെയാണ് അടുത്ത സീസണിലേക്കുള്ള ട്രാൻസ്ഫർ തന്ത്രങ്ങൾ ഈസ്റ്റ് ബംഗാൾ അണിയറയിൽ നീക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന കാര്യം തന്നെയാണ്. അവരുടെ വിദേശ താരങ്ങളുടെ പട്ടിക നോക്കുകയാണെങ്കിലും അവർ വിദേശ താരങ്ങളുടെ സൈനികങ്ങളും കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് വരികയാണ്. അതിനിടയിലാണ് മോഹൻ ബഗാൻ നേരത്തെ ലക്ഷ്യം വെച്ചിരുന്ന ഒരു അർജന്റീൻ പ്രതിരോധ നിര താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിൽ ഈസ്റ്റ് ബംഗാൾ ഏതാണ്ട് വിജയിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വരുന്നത്. 26 വയസ്സ് മാത്രം പ്രായമുള്ള അർജന്റീനയിൽ നിന്നുള്ള സ്പാനിഷ് ലീഗ് പ്ലെയർ കെവിൻ സിബില്ലെ എന്ന് പറയുന്ന താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിൽ ഈസ്റ്റ് ബംഗാൾ ഏതാണ്ട് വിജയിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. പക്ഷേ ഈ ഒരു താരത്തിന്റെ ഇന്ത്യയിലേക്കുള്ള ട്രാൻസ്ഫറിനെ ചൊല്ലി അദ്ദേഹത്തിന്റെ ആരാധകർക്കിടയിൽ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനം തന്നെയാണ്. ഈ ഒരു പ്രൈം ഏജിൽ സ്പാനിഷ് ലീഗിൽ നിന്നും, തേർഡ് ഡിവിഷൻ ലീഗ് തന്നെയാണ്, അവിടുത്തെ പ്രൊഫോൺഡ എന്ന് പറയുന്ന ക്ലബ്ബിലാണ്, പ്രൊഫോൺക എന്ന് പറയുന്ന ക്ലബിനാണ് ആൾ കളിക്കുന്നത്, പ്രൊഫോണിക്ക എന്ന് പറയുന്ന ക്ലബ്ബിലാണ് ആൾ കളിക്കുന്നത്. പക്ഷേ സ്പാനിഷ് തേർഡ് ഡിവിഷനിൽ നിന്നും ഈ പ്രൈം ഏജിൽ ഇന്ത്യൻ സർക്കസ് ലീഗിലേക്ക് വരാനുള്ള താരത്തിന്റെ തീരുമാനം അദ്ദേഹത്തിന്റെ കരിയറിന് തന്നെ വളരെ വലിയ തിരിച്ചടിയാകും എന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ ആരാധകർ അവരുടെ പ്രതിഷേധ പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഇട്ട് നിറയ്ക്കുന്നുണ്ട്. ഏതായാലും അർജന്റീനയിൽ നിന്നും ഒരു യുവരക്തത്തിനെ, അർജന്റീനയിൽ നിന്നും സ്പാനിഷ് കാളക്കൂറ്റന്റെ വീര്യമുള്ള ഒരു യുവരക്തത്തിനെ തങ്ങളുടെ പടക്കളത്തിൽ അണിനിരത്താനുള്ള നീക്കത്തിൽ ഈസ്റ്റ് ബംഗാൾ വിജയിച്ചിട്ടുണ്ട്. മോഹൻ ബഗാൻ നേരത്തെ നോക്കിവെച്ച മാമ്പഴത്തിനെ കാശ് കൊടുത്ത് പൊക്കാൻ ഈസ്റ്റ് ബംഗാളിന് കഴിയുന്നുണ്ട്. അവരത് നന്നായിട്ട് ചെയ്യുന്നുമുണ്ട്.